ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ പതിവ് പോലെ ഇക്ക പോകാൻ തയ്യാറെടുക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ, ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. കാരണം ഹോസ്പിറ്റലിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഡോക്ടർ തന്ന മരുന്ന് മെഡിസിനൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. എങ്കിലും ഡോക്ടറെ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി പോകുന്നതാണെന്ന് മാത്രം. പിന്നെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. പിന്നെ നമ്മളുടെ പ്രധാനമായിട്ടും നമ്മളുടെ വൺ ഡേയ്സ് ഗിവ് അവേ ഞാൻ 2 ദിവസം കൂടി നീട്ടിയിരുന്നു, അതിൻ്റെ നറുക്കെടുപ്പുണ്ട്. അങ്ങനെ ഇക്ക പോയതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഷൂട്ട് ചെയ്തില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കാര്യമായിട്ടൊന്നും അല്ല ഉണ്ടാക്കിയത്. ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. മണിയനും അതാണ് ഇഷ്ടം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മിക്കപ്പോഴും ഉപ്പുമാവാണ് ഞാൻ തയ്യാറാക്കണേ, മണിയന് കൊടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഉപ്പുമാവൊക്കെ കഴിച്ച് മണിയനും കൊടുത്തു. എന്നിട്ട് മണിയൻ്റെ അടുത്ത് ഒന്ന് വന്ന് കളിപ്പിക്കുവാണ്. ഇനി നമുക്കൊരു ചെറിയ അൺബോക്സിംഗ് ഉണ്ട്. അതിനുശേഷം ഞാനൊന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. കാരണം എനിക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഡോക്ടറെ കണ്ടതും ചെക്കിങ്ങും കാര്യങ്ങളും മെഡിസിനും ഒക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ചെക്കിങ്ങിന് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെഡിസിനൊക്കെ ഡോക്ടർ തന്നത് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ഒന്ന് കാണാം. ബോക്സിലേക്ക് കടക്കാട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഐറ്റം വന്നത് ഡാമേജ് കാരണം റിട്ടേൺ അയക്കാനെന്ന് മേഡം പറഞ്ഞു. അങ്ങനെ അയച്ചതിന് ശേഷം വന്ന ഐറ്റമാണിത്. ഇത് 4 കടായി പാനും 2 ലൈറ്ററുമാണ് വന്നിരിക്കുന്നത്. ഗ്യാസ് സ്റ്റൗവിൽ കത്തിക്കുന്ന കമ്പനി ഐറ്റമാണ്. അപ്പോൾ നാലെണ്ണത്തിൽ ഒന്നേ ഞാനിപ്പോൾ ഉൾപ്പെടുത്തുന്നുള്ളൂ. കാരണം ഇത് ഗിഫ്റ്റ് കൊടുക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് കാണിക്കുന്നത്. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത അത്രയും എനിക്ക് മേഡത്തിനോട് കടപ്പാടുകൾ ഉണ്ട്, നന്ദിയുമുണ്ട്. ഒരാളൊരു ഗിഫ്റ്റ് തന്നാൽ നമ്മൾ എന്നും ആ സ്നേഹവും നന്ദിയും അവരോട് എന്നും നിലനിൽക്കണം. അല്ലാതെ അവരോട് വേറൊരു മുഖത്തിൽ പെരുമാറരുത്. മേഡം പലവട്ടം പറഞ്ഞിട്ടുണ്ട് അത് എന്നോട്. പലവരിൽ നിന്നും അനുഭവം, അത് എനിക്കും ആ അനുഭവം തുടർന്നിട്ടുണ്ട്. ഞാൻ കൊടുക്കുന്ന സ്നേഹവും നന്ദിയും കൊണ്ട് മാത്രമാണ് ഈ സ്നേഹ സമ്മാനങ്ങൾ എന്നെ തേടി വീണ്ടും വീണ്ടും എത്തുന്നത്. Thank you so much madam, thank you. വർഷങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റയിൽ തുടങ്ങിയ ഒരു ബന്ധമാണ് ഞാനും ഫാത്തിമ മേഡവും തമ്മിലുള്ളത്. മേഡത്തിന് പല അനുഭവ കഥകളും എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കും എൻ്റെ അനുഭവത്തിലും ഒരു നന്ദി പോലും എനിക്കും കിട്ടിയിട്ടില്ല. മേഡം പറയുന്നതിൽ ഒരുപാട് കാര്യമുണ്ടെന്ന് എനിക്കും മനസ്സിലായി, അനുഭവത്തിൽ കൂടി മനസ്സിനെ. ലഞ്ച് കഴിക്കാനെടുത്തു. ലഞ്ച് കഴിച്ചിട്ട് വേണം എനിക്ക് പുറത്ത് പോകണം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് മെഡിസിൻ ഫോളോ ചെയ്തു പോകുന്നത്. അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചുമ്മാ വെറുതെ ഒന്ന് ഡോക്ടറെ ഒന്ന് കാണണം. അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. ഡോക്ടറെ ഒന്ന് കാണുകയും കുറച്ച് പർച്ചേസും കാര്യങ്ങളുമായിട്ട് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് നൈറ്റിലേക്കാണ് ഇനി കറികളൊക്കെ ഞാൻ തയ്യാറാക്കുന്നുള്ളൂ. അതുകൊണ്ട് ലഞ്ച് പെട്ടെന്ന് കഴിച്ച് പോവുകയാണ്. ഇന്നലത്തെ കറികളാണ് ഇതൊക്കെ. അടിപൊളി കറികളാണ് കേട്ടോ. ചക്കക്കുരു, മാങ്ങയും മുരിങ്ങക്കോല് കറിയും ക്യാബേജ് തോരനും മീൻ വറുത്തതൊക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടി കഴിച്ച് വണ്ടി വരുന്നതിന് മുമ്പായിട്ട് തയ്യാറായി പോകണം. ഈ കാര്യങ്ങൾക്ക് വേണ്ടി അതാണ് വിപുലമായിട്ട് വീഡിയോ വ്ളോഗ് ഉൾപ്പെടുത്താൻ ഒന്ന് കഴിച്ച് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഡോക്ടറെ കാണാൻ. അപ്പോൾ ഡോക്ടറെ കണ്ടതിന് ശേഷം ചെറിയ ഒരു പർച്ചേസുകളും ഉണ്ട്. കൂടുതലാണോ ഉള്ളൂ ഡോക്ടറെന്നാ പറയണേ. ഇനിയിപ്പോൾ കാണാൻ പറ്റുമോന്ന് അറിയില്ല. ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്യുകയാണ്. അന്ന് ഡോക്ടർ തന്ന മരുന്നുകളൊക്കെ കഴിച്ചു. ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ചീട്ടൊക്കെ എടുത്തിട്ട് ഇവിടെ ഇരിക്കുക. BP നോക്കാനുണ്ട്. നമുക്ക് ഇതിൻ്റെ വിശേഷം നമുക്ക് നോക്കാം. പിന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഷോപ്പിലെത്തിയിട്ടുണ്ട്. അവിടെ പർച്ചേസ് ചെയ്യുകയാണ്. ബിസ്ക്കറ്റ് അങ്ങനെ കുറേ ഐറ്റങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതുപോലെ ടോയ്ലറ്റിലേക്ക് വേണ്ട ഐറ്റങ്ങളൊക്കെ നമ്മൾക്ക് വാങ്ങണം. അപ്പോൾ കുറേ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉണ്ട്, ഒന്ന് എടുത്താൽ ഫ്രീ വേണ്ടെങ്കിൽ നമ്മൾക്കതിൻ്റെ ക്യാഷ് പ്രൈസ് കുറയ്ക്കുന്നതാണ്. അങ്ങനെ പല ഐറ്റങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ പർച്ചേസ് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. നേരെ വീട്ടിലേക്കല്ല, ഷംലയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് ഞാൻ വീട്ടിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യം, വീട്ടിൽ നിന്നും വീട്ടിലെത്തി ഞങ്ങൾ ഷംലായുടെ വീട്ടിലിരുന്ന് സംസാരിച്ചിരിക്കുമ്പോഴാണ് ഭീമാ മോളുടെ കോള് ഉണ്ടായിരുന്നു. ഭീമാ മോൾ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഭീമായെ മോളെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഷംല പറയുന്നുണ്ട് ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്ത് വരാം എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ ഭീമ മോൾ ഓൺലൈൻ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത എൻ്റെ വ്ലോഗിൽ ഞാൻ അതിൻ്റെ ആ മോഡൽസ്, ഒരു മോഡൽസിനെ വെച്ചിട്ടാണ് പരസ്യങ്ങളൊക്കെ ഇടുന്നതും ചെയ്യുന്നതും എല്ലാം. അപ്പോൾ നമ്മൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിലായ വിവരങ്ങൾ ഞാൻ അടുത്ത വ്ലോഗിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ വ്ളോഗർ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഭീമാമോളെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ പറയുന്ന തരത്തിൽ അടിപൊളി മോഡലിംഗ് ഡ്രസ്സുകളാണ് ഭീമാമോളുടെ ഓൺലൈൻ.
ഐതുപ്പി നോക്കിയിരിക്കുമ്പോഴാണ് ദേ ഭീമാമോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷംല ഡ്രസ്സൊക്കെ ചേഞ്ച് വന്നിരുന്നു. ഷംല അവരുടെ അരികിലേക്ക് ദേ പോകുന്നുണ്ട്. അങ്ങനെ ഇനി ആ ഭീമാമോളുടെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് എനിക്ക് നല്ലൊരു കാര്യങ്ങൾ ഇന്ന് ഒരു ചടങ്ങ് ചെയ്യാനുണ്ട്. അതായത് നമ്മളുടെ വൺ ഡേയ്സിൻ്റെ ഒരു ഗിവ് അവേ നറുക്കെടുപ്പാണ്. വൺ ഡേയ്സിൽ നമ്മൾ പറഞ്ഞിരുന്നല്ലോ വൺ ഡേയ്സിൽ. അപ്പോൾ ആളുകളുടെ അസൗകര്യപ്രകാരം ഞാൻ 2 ദിവസം കൂടി നീട്ടി വെച്ചിരുന്നു. അതിൻ്റെ നറുക്കെടുപ്പ് ഞാൻ ഷംലായുടെ വീട്ടിൽ നിന്നും ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഭീമായുമൊക്കെയായി സംസാരിച്ചിരുന്ന സമയം ഒരുപാട് ലൈറ്റായി പോയി. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട്
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം റീൽസിൽ ഞാൻ ഇട്ടിരുന്ന ഗിവ് അവയുടെ നറുക്കെടുപ്പാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇതാണ് കേട്ടോ. അതിൽ പങ്കെടുത്ത എല്ലാവരും ഈ നറുക്കിനുള്ളിലുണ്ട്. അപ്പോൾ നമുക്ക് ആ നറുക്ക് എടുക്കാം. അപ്പോൾ ഒരുപാട് പേരൊന്നും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. വളരെ കുറച്ച് പേര് മാത്രമാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അവരിൽ നിന്ന് ഒരാളെ ഇതിനകത്ത് തിരഞ്ഞെടുക്കണം. അപ്പോൾ അതിനുള്ള നറുക്കെടുപ്പാട്ടോ ഇത്. അപ്പോൾ അവരിൽ നിന്നൊരാളെ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ആ ഗിവ് അവയുടെ റൂൾസ് 1 ഡേയ്സ് മാത്രമുണ്ടായിരുന്നുള്ളൂ. പലവരുടെ അസൗകര്യപ്രകാരം ഞാൻ 2 ദിവസം കൂടി കാലയളവിലേക്ക് നീട്ടി വച്ചിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിപ്പോൾ നറുക്കെടുക്കുന്നത്. ഇതാണ് കേട്ടോ. നമുക്ക് നറുക്ക് നോക്കാം, ആരാണ് വിജയി എന്ന് നോക്കട്ടെ. സുബി ഫൈസൽ. സുബി ഫൈസലാണ് വിന്നറായിരിക്കുന്നത്. ദേ നിങ്ങളെല്ലാവരും കണ്ടോളീൻ. അപ്പോൾ ഇത് സുബി ഫൈസലാണ് വിന്നർ. കൺഗ്രാറ്റുലേഷൻസ് സുബി. അപ്പോൾ നമ്മുടെ വിന്നറായത് സുബി ഫൈസലാണ്. അപ്പോൾ എല്ലാവിധ വിജയിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊള്ളുന്നു. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു ഗിവ് അവേയുമായി ഞാൻ 1 ഡേയ്സിൻ്റെ ഗിവ് അവേയായി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും okay, bye. Thank you so much. പങ്കെടുത്തവർക്ക് എല്ലാവർക്കും thank you so.
നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലെത്തി. ചാളക്കറി നിങ്ങൾ ചാളക്കറിയാണ് തയ്യാറാക്കിയത്. ആ ചാള മാങ്ങയിട്ട് കറിയും അതുപോലെ ഫ്രൈ ഉണ്ട്. പിന്നെ ബീൻസ് തോരനുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം തയ്യാറാക്കി. ഇനി ഇക്കാക്ക് ഫുഡ് കൊടുക്കാൻ നിൽക്കുകയാണ്. ഇക്കാക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഞാൻ ഫുഡ് എടുക്കാൻ വന്നതാണ് കിച്ചണിലോട്ട്. അപ്പോൾ തയ്യാറാക്കിയത് ഞാൻ ഒരുപാട് ഷൂട്ട് ചെയ്ത കറികളാണ്. അതുകൊണ്ടാണ് ഇത് ഞാൻ ഷൂട്ട് അപ്ലോഡാക്കാതിരുന്നത്. വിപുലമായിട്ട് ചാളക്കറിയുടെയും അയലക്കറിയുടെയും ഒക്കെ റെസിപ്പി ഞാൻ വീഡിയോയിലിട്ടതാണ്. അതുകൊണ്ട് ഒരുപാട് വീഡിയോ ലെങ്തായി പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കിയ വിഭവങ്ങൾ കൂടി ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ ഇക്കാക്ക് ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. നൈറ്റിലെ ഫുഡ് കഴിക്കാൻ ഇക്ക ചോദിക്കുന്നു. ഇക്കാക്ക് ഫുഡ് കൊടുക്കുന്നു. ഇക്ക ഫുഡ് കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇന്നത്തെ ഈ കുഞ്ഞു വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും തുടരുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഗിവവേയുടെ ക്വസ്റ്റ്യൻ 500 സബ്സ്ക്രൈബേഴ്സിൻ്റെ ഗിവവേ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഗിവവേയുടെ ക്വസ്റ്റ്യൻ ഇന്ന് എത്ര പ്രാവശ്യം ഞാൻ ഓട്ടോയിൽ സഞ്ചരിക്കുന്നതായി കാണിക്കുന്നുണ്ട് എന്നതാണ്. അത് നിങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും തുടരുക. എന്നും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഒരു വ്ളോഗറിന് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ എന്നും എപ്പോഴും സപ്പോർട്ട് ഉണ്ടാവണം. Okay, bye. Thanks for watching.
திரைப்படத்தை உடன் வழங்கியவர்கள் ஜுவல்வனின் bangle and chain Mela, video for the joy of.